Gulf രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ശൈത്യകാലത്തിലൂടെ കടന്നു പോവുകയാണ്. തണുപ്പുകാലത്തും ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ. മിക്കവരിലും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കൂടുതൽ പ്രകടമാകുന്നത് തണുപ്പുകാലത്താണ്. തണുത്ത താപനില രക്തക്കുഴലുകൾ ചുരുങ്ങാൻ കാരണമാകുന്നു. ഇത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും രക്തം പമ്പ് ചെയ്യാൻ ഹൃദയത്തെ കഠിനമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഹൃദ്രോഗവും പക്ഷാഘാതവും ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂട്ടുമെന്നും പഠനങ്ങൾ പറയുന്നു. ജോലി സമ്മർദ്ദം, മാറുന്ന ദിനചര്യകൾ, ഉറക്കക്കുറവ്, മദ്യപാനം എന്നിവ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് വില്ലനാകുന്നു. കഠിന മഞ്ഞുവീഴ്ചയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഹൃദ്രോഗമുള്ളവർക്കും അപകട സാധ്യത കൂടുതലാണ്. ഹൃദയാഘാതത്തിന്റെയോ സ്ട്രോക്കിന്റെയോ ലക്ഷണങ്ങൾ കണ്ടാൽ പലരും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. നെഞ്ചിലെ അസ്വസ്ഥത, ശ്വാസമുട്ടൽ, തലകറക്കം, ക്ഷീണം, വിറയൽ, ഉത്കണ്ഠ, കാഴ്ചമങ്ങൽ തുടങ്ങിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉടൻ തന്നെ വൈദ്യസഹായവും തേടണം. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുള്ളവരും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരും ശാരീരികാരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. തണുപ്പ് സീസണിലും വ്യായാമം മുടക്കരുത്. വേണ്ടത്ര ഉറക്കം ലഭിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കണം. ദിവസവും ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. ഇത് ശരീരത്തിനും മനസ്സിനും ഉന്മേഷമുണ്ടാക്കും. ജലാംശം നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഊർജ്ജനില നിലനിർത്തുകയും ചെയ്യും. അനാരോഗ്യകരമായ ഭക്ഷണ രീതിയും രോഗങ്ങൾ വരുത്താം. കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ശരീരം ചൂടുള്ളതാക്കി നിലനിർത്തുന്നത് തണുപ്പുകാലത്ത് ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാൻ നല്ലതാണ്. തണുത്ത വെള്ളത്തിലെ കുളിയും ഒഴിവാക്കണം.